മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർ മർദ്ദിച്ച സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് നടപടിക്കെതിരെ പ്രതിഷേധവുമായി കെ എസ് യു ജില്ലാ പ്രസിഡന്റ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട പ്രകാരം രണ്ടു തവണ പെൻഡ്രൈവിലും ഒരു തവണ സി ഡിയിലും മർദ്ദന ദൃശ്യങ്ങൾ കൈമാറിയിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കം മുതൽ ക്രൈംബ്രാഞ്ച് ഉദാസീനമായ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും തോമസ് കുറ്റപ്പെടുത്തി. കോടതിയിൽ ഒബ്ജക്ഷൻ ഫയൽ ചെയ്ത് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് പാർട്ടിയുടെയും തന്റെയും തീരുമാനമെന്ന് തോമസ് പറഞ്ഞു.
കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആലപ്പുഴയിലൂടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്തപ്പോൾ കരിങ്കൊടി പ്രതിഷേധം വളരെ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിച്ചതിന് എന്നെയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിനെയും മുഖ്യമന്ത്രിയുടെ ഗൺമാനും അനുചരന്മാരും ചേർന്ന് ആ ഗുണ്ടാ സംഘം ക്രൂരമായി ആക്രമിച്ചത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ്. ആ വിഷയത്തിൽ പരാതി നൽകിയിട്ട് പരാതി സ്വീകരിക്കാൻ പോലും പോലീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് കോടതി ഇടപെടലിലാണ് പോലീസ് പരാതി സ്വീകരിച്ചതും കേസ് രജിസ്റ്റർ ചെയ്തതും. അതിനുശേഷം മുമ്പോട്ട് അലസമായൊരു സമീപനം പോലീസ് സ്വീകരിച്ചപ്പോൾ ഞാനും അജയ് ജുവൽ കുര്യാക്കോസും ചേർന്ന് മുഖ്യമന്ത്രിക്ക് വീണ്ടും പരാതി നൽകിയതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറിയത്. പക്ഷേ ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറിയതിന് ശേഷം ഉദാസീനമായ ഒരു മനോഭാവമാണ് ആ പോലീസും ക്രൈംബ്രാഞ്ചും സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പലതവണയായി ഞങ്ങൾ ഹാജരായി ആ തെളിവുകൾ നൽകി. പെൻഡ്രൈവിൽ രണ്ട് തവണയും സി ഡിയിൽ ഒരു തവണയും തെളിവുകൾ നൽകിയിട്ട് പോലും ഇതിൻ്റെ വിഷ്വൽസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇതിൻ്റെ തെളിവുകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ആ വീഡിയോ പരിശോധിച്ചാൽ കേരളത്തിലെ പൊതുജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. ആ വീഡിയോ പരിശോധിച്ചാൽ വളരെ ജനാധിപത്യപരമായ രീതിയിൽ ആയുധങ്ങളൊന്നും കയ്യിലേന്താതെ ഒരു സമരം, ഒരു പ്രതിഷേധം നടത്തിയതിന് ലോക്കൽ പോലീസ് ഞങ്ങളെ കസ്റ്റഡിയിൽ വെച്ചു. ലോക്കൽ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഞങ്ങളെയാണ് ഈ ഗുണ്ടാ സംഘം, അനിൽ കല്ലിയൂരിന്റെയും സന്ദീപിന്റെയും നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം ക്രൂരമായി ആക്രമിച്ചത്. ഇത് കേരളം മുഴുവൻ കണ്ടതാണ്. ഞങ്ങളിതിന് ഏതറ്റം വരെയും നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ വരുന്ന ഒക്ടോബർ പതിനേഴാം തീയതി ഒബ്ജക്ഷൻ ഫയൽ ചെയ്ത് മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെയും പാർട്ടിയുടെയും തീരുമാനം. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, ഞങ്ങൾക്ക് വ്യക്തിപരമായുണ്ട്. കോടതിയുടെ പരിഗണനയിലിരുന്ന വിഷയമായതുകൊണ്ട് പ്രത്യക്ഷമായ സമരങ്ങൾ പലതും ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി സമരങ്ങൾ സംഘടിപ്പിച്ചും നിയമ നടപടികളിലൂടെയും മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെയും പാർട്ടിയുടെയും തീരുമാനം.